നമസ്കാരം, ഞാൻ മനോജ് നെടിയാക്കൽ. ഇന്നത്തെ കുരുമുളക് വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുരുമുളക് വില കൂപ്പുകുത്തുന്നു, കർഷകർക്ക് തിരിച്ചടി. രണ്ടാഴ്ചക്കിടെ കിലോയ്ക്ക് ഇരുപത്തിയൊന്ന് രൂപയുടെ ഇടിവ്. സർവകാല റെക്കോർഡിലേക്ക് ഉയർന്ന കുരുമുളക് വില വീണ്ടും താഴേക്ക്. രണ്ടാഴ്ചക്കിടയിൽ കിലോഗ്രാമിന് ഇരുപത്തിയൊന്ന് രൂപയാണ് കുറഞ്ഞത്. അൺഗാർബിൾഡ് കുരുമുളകിന് കിലോയ്ക്ക് അറുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് രൂപയാണ് ബുധനാഴ്ചത്തെ വില. ഗാർബിൾഡ് വില എഴുന്നൂറ്റി പതിനെട്ട് രൂപയായി കുറഞ്ഞു. രണ്ടാഴ്ച മുമ്പ് അൺഗാർബിൾഡ് കുരുമുളകിന് കിലോയ്ക്ക് എഴുന്നൂറ്റി ഇരുപത്തൊന്ന് രൂപ വരെയും എത്തിയതാണ്. രണ്ടായിരത്തി പതിനാലിന് ശേഷം എഴുന്നൂറ്റി ഇരുപതിനു മേൽ വില വരുന്നത് ഇതാദ്യമായാണ്. വില ഇടിയുന്നതിനാൽ വാങ്ങലുകാർ മാറി നിൽക്കുകയാണെന്ന് കൊച്ചിയിലെ കച്ചവട സമൂഹം പറയുന്നു. ഉത്തരേന്ത്യൻ വിപണിയിൽ വൻതോതിൽ ശ്രീലങ്കൻ മുളക് എത്തിയിട്ടുള്ളതായും കച്ചവടക്കാർ പറയുന്നു. കിലോയ്ക്ക് അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് ശ്രീലങ്കൻ മുളക് ലഭിക്കുന്നുണ്ടത്രേ. മസാല കമ്പനികൾ ശ്രീലങ്കൻ കുരുമുളകിനോടാണ് പ്രത്യേക താൽപ്പര്യം കാട്ടുന്നതായും കച്ചവടക്കാർ പറയുന്നു. മസാല ഉൽപ്പാദനത്തിന് കൂടുതൽ യോജിച്ചത് ശ്രീലങ്കൻ മുളകാണെന്ന വാദവും ഉന്നയിക്കപ്പെടുന്നു. ഗുണനിലവാരം കുറഞ്ഞതിനാൽ വർഷങ്ങൾക്ക് മുമ്പ് എൻ സി ഡി എക്സ് എക്സ്ചേഞ്ചിൽ പിടിച്ചുവെച്ച കുരുമുളക് ഇപ്പോൾ വിപണിയിലെത്തുന്നുണ്ടെന്നാണ് സംശയിക്കുന്നതെന്ന് ഇപ്സ്റ്റ മുൻ പ്രസിഡന്റ് വ്യാപാരിയുമായ കിഷോർ ശ്യാംജി പറയുന്നു. വില ഇടിയാൻ ഇതും കാരണമായിട്ടുണ്ടെന്നും കരുതപ്പെടുന്നു. അന്താരാഷ്ട്ര വിപണിയിൽ ഏറ്റവും ഉയർന്ന വില ഇന്ത്യൻ കുരുമുളകിൻ്റേതാണ്. ടണ്ണിന് എണ്ണായിരത്തി എഴുന്നൂറ് ഡോളറാണ് വില. അതേസമയം ശ്രീലങ്കൻ മുളകിന് ഏഴായിരത്തി മുന്നൂറ് ഡോളറും വിയറ്റ്നാം മുളകിന് ഏഴായിരത്തി ഇരുന്നൂറ് ഡോളറും ഇന്തോനേഷ്യൻ മുളകിന് ഏഴായിരത്തി എണ്ണൂറ് ഡോളറുമാണ് വില. ശ്രീലങ്കയിൽ ജൂണിൽ വിളവെടുപ്പ് കാലം തുടങ്ങും. വില താഴുന്നത് കർഷകരുടെ പ്രതീക്ഷകൾക്ക് തിരിച്ചടിയാകുകയാണ്. ഇതാണ് ഇന്നത്തെ കുരുമുളക് വാർത്തകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇതേപോലെയുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷനെ കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. എല്ലാവരും ലൈക്ക് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.